മിസ്ബാഹുൽ ഹുദാ ദർസിന്റെ 39ാം വാർഷികവും ഇഷ്ക് മജ്ലിസും വ്യാഴാഴ്ച വൈകുന്നേരം 7 മണിക്ക് നടക്കും. അസയ്യദ് സഖാഫ് തങ്ങൾ റിഫാഹിയ നഗർ പതാക ഉയർത്തുന്നതോടെയായിരിക്കും പരിപാടി നടക്കുക.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കേരളത്തിലും കർണാടകയിലുമുള്ള വിവിധ മഹല്ലുകളിൽ സേവനം ചെയ്തുകൊണ്ട് നൂറുകണക്കിന് ആലിമീങ്ങളെ വാർത്തെടുത്ത് സമുദായത്തിന്, ദീനിന് വേണ്ടി സമർപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട എം.പി. ഉസ്താദ് അവറുകളുടെ മഹത്തായ ദർസിന്റെ 39ാം വാർഷികവും ഇഷ്ക് മജ്ലിസും ഈ വരുന്ന 29-ാം തീയതി നാളെ വൈകുന്നേരം വിവിധ പരിപാടികളോടുകൂടി ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഈ 40 വർഷത്തോളം, 39 വർഷത്തോളം ദർസ് നടത്തിയിട്ട് ഒരുപാട് പണ്ഡിത മഹത്തുക്കൾ, ഒരുപാട് ബിരുദധാരികളായ ഉലമാക്കളെ വാർത്തെടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, ഉസ്താദിന്റെ ദർസിൽ നിന്ന് പഠിച്ച വലിയ പണ്ഡിതന്മാർക്ക് ഉസ്താദിന്റെ കീഴിലായിക്കൊണ്ട് അൽ മുർഷിദി എന്നുള്ള ബിരുദവും നൽകുന്നുണ്ട്. അതിന്റെ വാർഷിക പരിപാടികൾ പലപ്പോഴായി നടന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന എം.പി. ഉസ്താദ് അവറുകൾ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്ന ബഹുമാനപ്പെട്ട മർഹൂം ഷെയ്ഖുന ഖാസിം ഉസ്താദ് അവറുകളുടെ അരുമ ശിഷ്യനും കൂടിയാണ്. മാത്രവുമല്ല, മത ഭൗതിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി പണ്ഡിത മഹത്തുക്കളുടെ ഉസ്താദും കൂടിയാണ്. അപ്പോൾ മഹാനവറുകളുടെ ദർസ് ഉപ്പള മണ്ണംകുഴി തെക്കേക്കുന്ന് റോഡിൽ റിഫാഹിയ മസ്ജിദിൽ കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ 40-ഓളം മുത്തഅല്ലിമീങ്ങൾ ഉസ്താദിന്റെ കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള നാട്ടുകാർ, ഈ നാട്ടുകാരായ ആളുകൾ അതിനെ എല്ലാ നിലക്കും സഹകരിച്ചുകൊണ്ട് ആ മഹത്തായ ദർസ് വളരെ നല്ല നിലക്ക് മുന്നോട്ട് പോവുകയാണ്. ഇൻഷാ അല്ലാ, ഇനി മതവും ഭൗതികവുമൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൽകുന്ന വിദ്യാഭ്യാസ പദ്ധതികളോടൊക്കെ കൂറ് പുലർത്തിക്കൊണ്ട് നല്ല നിലക്കിന് മുന്നോട്ട് പോകണമെന്നുള്ള വലിയ ദർസുകളും വലിയ സ്ഥാപനങ്ങളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് ഒരുപാട് പണ്ഡിതന്മാരെ വാർത്തെടുക്കണമെന്നുള്ള വലിയ ഉദ്ദേശവും ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾക്കുണ്ട്. അപ്പോൾ അതിന്റെ 39-ാം വാർഷികവും അതോടനുബന്ധിച്ച് ഈ വർഷം ഏഴോളം മുത്താലിമീങ്ങൾ, പഠിച്ചുകൊണ്ടിരുന്ന മുത്താലിമീങ്ങൾ ഉപരിപഠനത്തിനായി പോകുന്നുണ്ട്. അവർക്കുള്ളൊരു യാത്രയയപ്പും കൂടിയുണ്ട്. കഴിഞ്ഞ വർഷം ഉപരിപഠനം കഴിഞ്ഞ് വന്ന നാലോളം യുവ പണ്ഡിതന്മാരെ സ്വീകരിക്കുകയും അവരെ സമുദായത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നൊരു പരിപാടിയും കൂടി അതിനോടനുബന്ധിച്ചുണ്ട്. അസർ നിസ്കാരാനന്തരം ഞങ്ങളുടെ പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്.
സയ്യിദ് സഖാഫ് തങ്ങൾ റിഫാഹി നഗർ പതാക ഉയർത്തും. അതിനുശേഷം മഗ്‌രിബിന് ശേഷം കുമ്പോൽ സയ്യിദ് തറവാട്ടിലെ കാരണവർ ബഹുമാനപ്പെട്ട സയ്യിദ് അലി തങ്ങൾ കുമ്പോൾ നേതൃത്വം നൽകും.
MP Muhammad Saadi, Moideen Haji, Ismail Azhari Al Murshidi, Ibrahim Kunnil, Siddique Faizy Al Murshidi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.